ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങളിന്ന് തിരുവൈരാണിക്കുളത്ത് അമ്പലത്തിലെ ദർശനത്തിന് വേണ്ടി പോവുകയാണ്. ഞങ്ങളുടെ കൂടെ കുറേ പേര് കൂടെ വരുന്നുണ്ട്. അവരെയും വെയിറ്റ് ചെയ്താണ് ഞങ്ങളിരിക്കുന്നത്. അവർ വന്നു കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ പുറപ്പെടുന്നതായിരിക്കും. ഞങ്ങളിപ്പോൾ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെത്തി ദർശനം കഴിഞ്ഞ് പുറത്തേക്ക് വരുന്നു.
കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഞങ്ങൾ തൊഴുത് ഇറങ്ങി ഇനി അടുത്ത അമ്പലത്തിലേക്ക് പോവുകയാണ്.
ഞങ്ങളുടെ കൂടെ വന്ന കുറച്ച് പേര് ദർശനം കഴിഞ്ഞ് ഇറങ്ങാൻ വേ ഇറങ്ങുന്നതും കാത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. കുറച്ച് പേര് അവിടെ നിന്ന് വരുന്നുണ്ട്. ഇത് കുറച്ച് ആൾക്കാർ, നമുക്കറിയില്ല, അവർക്ക് ഫോട്ടോ എടുത്ത് കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഫോട്ടോ എടുത്ത് കൊടുത്തതാണ്. എവിടെയുള്ളവരാണെന്ന് നമുക്കറിയില്ല. ഇത് നമ്മുടെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ ക്ഷേത്രക്കുളമാണ്.
നമ്മൾ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ അമ്പലക്കുളമാണേ. ഞാനിതിങ്ങനെ
രാവിലെ ഒരു ആറര മണി സമയമായപ്പോൾ ഉള്ളൊരു കാഴ്ചയാണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും ഈ അമ്പലക്കുളം നല്ല രീതിയിൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുത്തേക്കുന്നത്.
സൂര്യൻ ഉദിച്ചു വരുന്ന ആ കാഴ്ചയൊക്കെ കണ്ടപ്പോൾ എൻ്റെ കൂട്ടുകാർക്കും കൂടെ അതൊക്കെ ഒന്ന് കാണിച്ചു തരണമെന്ന് തോന്നി.
നമ്മൾ കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൽ വരാൻ കഴിയാത്തവർക്ക് ഇവിടുത്തെ അമ്പലക്കുളമൊക്കെ കാണാൻ സാധിക്കും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കേട്ടോ.
എത്ര ഭംഗിയുള്ള ഒരു കാഴ്ചയാണെന്ന് നോക്കൂ. ഇതൊക്കെ കാണുമ്പോൾ എന്ത് സന്തോഷമുണ്ടെന്നറിയോ? മനസ്സിനൊരു കുളിർമയും സന്തോഷവും ഒക്കെ തോന്നുന്നൊരു കാഴ്ചയാണ്.
ഞങ്ങളിപ്പോൾ രാവിലെ ഒരു ആറര മണി സമയമാണെന്ന് തോന്നുന്നത്. ഇപ്പോൾ
ഇതെല്ലാവർക്കും ഇഷ്ടമായോ? ഇവരൊക്കെയാണ് ഞങ്ങളുടെ കൂടെ അമ്പലത്തിൽ വന്നത്. ഇവരെല്ലാവരും ദർശനം കഴിഞ്ഞ് പുറത്തേക്ക് വന്നു. ഇവർ ഈ മൂന്ന് കുട്ടികളുമാണ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്.
കാഷ്വലായിട്ട് ഇങ്ങനെ നടക്കും പോലെ ഇരുന്നാൽ
ഇനി ഞങ്ങൾ അടുത്ത അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
കുറേയൊക്കെ തൊട്ടാ
ആ കുഞ്ഞിനോട് ഞാനിങ്ങനെ ചോദിക്കുകയായിരുന്നു, നന്നായിട്ട് തൊഴുതോ എന്നൊക്കെ ചോദിച്ച് സംസാരിച്ചു കൊണ്ട് നിൽക്കുകയായിരുന്നു.
ഇനി കട്ട് ചെയ്തു മോനു.
അപ്പോൾ അവർ പറഞ്ഞു, ആ തൊഴുതു, നന്നായിട്ട് തൊഴുതു എന്നൊക്കെ പറഞ്ഞു. അത് ഞങ്ങളുടെ കൂടെ വന്നൊരു ആളാണ്. അവർക്ക് വീഡിയോയിലൊന്നും നിൽക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടിട്ട്
പിടിക്കട്ടാ.
ഈ പാവയുടെ അടുത്ത് സംസാരിച്ചോണ്ടിരിക്കുക.
മാറി നിൽക്കുമായിരുന്നു.
പാവേ തൊഴുതാൻ പറ്റില്ല.
ഇത് ആന്റി, ഇതിങ്ങനെ ആക്കിയാ പോരെ?
അത് ഇത് കട്ട് ചെയ്യണത്, ഇത് കട്ട്.
ഇത് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ ചരിഞ്ഞു പോയ ആനയാണ്. ഇത് ഈ ഒരു പ്രതിമ കണ്ടപ്പോൾ ജീവനുള്ള പോലത്തെ ഒരു ആന നിൽക്കുന്ന പോലെ തോന്നി. ആ ഒരു കാഴ്ച നിങ്ങൾക്കും കൂടെ കാണിച്ചു തരണമെന്ന് തോന്നി.
ഇതെൻ്റെ ഒരു സബ്സ്ക്രൈബറാണ് കേട്ടോ.
ഹലോ കൂട്ടുകാരെ, ഇത് എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ്.
ഇവിടെ വന്നപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുകയും വിഷ് ചെയ്യുകയും ഒക്കെ ചെയ്ത ഒരാളാണ്.
ശരി, ബൈ. കൂട്ടുകാരെ, ഇത് നമ്മളെ കൊട്ടാരക്കര അമ്പലത്തിനടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രമാണ്.
ഇത് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൻ്റെ പുറത്ത് കാണുന്ന ഒരു മഹാദേവ ക്ഷേത്രമാണ്. ഇരിക്കുകയാണ്.
കൂട്ടുകാരെ, നമ്മളിപ്പോൾ തിരുവാ തിരുവൈരാണിക്കുളത്ത് അമ്പലത്തിലേക്കാണ് എത്തിയിട്ടുണ്ട്.
തിരുവൈരാണിക്കുളം അമ്പലത്തിൽ ദർശനത്തിന് വേണ്ടിയിട്ട് ഇവിടെ
ഇവിടെ നല്ല തിരക്കാണ്. ഈ തിരക്കിനിടയിലും ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്.
അവിടെ പോകുന്ന ആൾക്കാരാണ് ഈ നടന്നു പോകുന്നത്.
അപ്പോൾ നിങ്ങളെല്ലാവരും
അന്നദാനം ക്ഷേത്രത്തിന് സമീപമുള്ള അന്നദാന മണ്ഡപത്തിൽ നടന്നു വരുന്നതായി അറിയിക്കുന്നു.
ഇവരെല്ലാവരും എല്ലാവരുമാണ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്. ഈ ചേട്ടൻ തിരുവൈരാണിക്കുളത്ത് അമ്പലത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് സംസാരിക്കുന്നത്.
ഇങ്ങനെ തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് ഈ വർഷത്തെ ദർശനം നടത്തുന്നതിനായി. ഇവിടെ അഭൂതപൂർവമായ
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്,
ഈ ദിവസത്തെ
ഭക്തജന തിരക്കാണ് കാണുന്നത്.
തിരുവൈരാണിക്കുളം ക്ഷേത്ര ട്രസ്റ്റ്
ഉത്സവത്തെക്കുറിച്ചും
എന്നാലും നമ്മൾ അതിനിടയിൽ കൂടി ഭഗവതിയുടെ
ഏർപ്പെടുത്തിയിട്ടുള്ള അന്നദാനം
എല്ലാവരും
ദർശനത്തിനും മഹാദേവന്റെ ദർശനത്തിനുമായി നമ്മളിതാ അകത്തേക്ക് കടക്കുകയാണ്.
ക്ഷേത്രത്തിന് സമീപമുള്ള അന്നദാന മണ്ഡപത്തിൽ നടന്നു വരുന്നതായി അറിയിക്കുന്നു.
ദർശനത്തിന് പോകാൻ സമയമായതുകൊണ്ട് തിരക്കിട്ട് ഞങ്ങളിങ്ങനെ വിളിച്ചുകൊണ്ട് പോവുകയാണ്.
അപ്പുവിന്റെ വീട് ഇതേപോലെ ഇരിക്കും. അടിപൊളി,
അങ്ങനെ ഞങ്ങളെല്ലാവരും അവരുടെ പുറകിലേ ഇങ്ങനെ പോകുന്നു.
അത്
ഞങ്ങൾ പുള്ളുവന്മാരുകാരുമാണ് എല്ലാവരും. ഓരോരുത്തരും വേദനയായിട്ട് അമ്പലത്തിൽ പ്രവേശിക്കാൻ കഴിഞ്ഞു. പുള്ളുവൻ പാട്ടൊക്കെ പാടി നിൽക്കുന്നുണ്ട്.
ഇവരൊക്കെ ഈ പുള്ളുവൻ പാട്ട് പാടുന്ന ആൾക്കാരാണേ.
ഞങ്ങളിവിടെ നിന്ന് നേരെ പോയത് ഇവിടുന്ന് കുറച്ച് നേരം വിശ്രമിക്കാൻ വേണ്ടിയിട്ടാണ്. വിശ്രമമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അമ്പലത്തിലെ ദർശനത്തിന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അവരുടെ കൂടെ കുറച്ച് നേരം വിശ്രമിച്ചു.
പിന്നെ അവിടെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്, കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ
ഞങ്ങളിവിടെ തിരുവൈരാണിക്കുളത്ത് അമ്പലത്തിൽ വന്നിട്ട് ഇവിടെ ഒരു റൂമിൽ കുറച്ച് നേരം വിശ്രമിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. കുറച്ച് നേരം വിശ്രമിച്ചിട്ടൊക്കെ അമ്പലത്തിലേക്ക് ദർശനത്തിന് വേണ്ടി പോകത്തുള്ളൂ.
ഞങ്ങൾ സ്റ്റെപ്പ് കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നേക്കുവാണ്. അമ്പലത്തിൽ നടക്കി വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പട്ടും താലിയും പുടവയും വഴിപാടിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഇവിടെ നിന്നാണ് കിട്ടുന്നത്.
അമ്പലത്തിൽ നടയ്ക്ക് വെച്ച് തൊഴുത് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടുള്ള പട്ടും താലിയും പുടവയും ഒക്കെ
ഞാനപ്പോൾ അതൊക്കെ വാങ്ങി
വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ വാങ്ങി
കണ്ടോ, അതൊക്കെ വാങ്ങി ഇനി ഇത് അമ്പലത്തിൽ നടക്കി വെച്ച് പ്രാർത്ഥിക്കണം.
ഇനി ഇത് അമ്പല നടയിൽ വെച്ച് പ്രാർത്ഥിക്കണം.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പം ഞങ്ങൾ വഴിപാടിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി അമ്പലത്തിലേക്ക് പോയി ദർശനം കഴിഞ്ഞു. തിരികെ ഞങ്ങൾ വീണ്ടും വന്ന് കുറച്ച് നേരം കൂടെ ഇവിടെ വിശ്രമിക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇവിടെ ഇരിക്കുകയായിരുന്നു. ഇതിനിടയ്ക്ക് ഇവർ മൂന്നുപേരും ഈ കുട്ടികളുമായിട്ട് കുറച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അവരവിടെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പോസ് ചെയ്തിരിക്കുകയാണ്.
ഹായ്,
ഇത് ഞങ്ങളെല്ലാവരും വിശ്രമിക്കുന്നതിനിടയിൽ ഞങ്ങളൊന്ന് ഗീത ചേച്ചിയെ പരിചയപ്പെടുത്തി തരുന്നു.
ഇതാണ് ഞങ്ങളെ ഗീത ചേച്ചി. ഞങ്ങളെല്ലാവരും കൂടെയാണ് എല്ലാ വർഷവും തിരുവൈരാണിക്കുളത്ത് അമ്പലത്തിൽ തൊഴാൻ വരുന്നത്. ആ ഇരിക്കുന്നതാണ് രണ്ടാമത്തെ ഗീത ചേച്ചിയുടെ രണ്ടാമത്തെ മോളും ഭർത്താവും മക്കളും.
ചേച്ചിയുടെ ഇളയ മോളും ഭർത്താവും കുട്ടികളും ഇരിക്കുന്നത്.
അവിടെ കുറച്ച് പേരിരിപ്പുണ്ട്, അത് നമ്മളെ കൂടെ വന്നവരാണ്.
അവിടെ ഇരിക്കുന്ന കുറച്ച് പേരാണ്. അവരുടെ കൂടെ ദർശനത്തിന് വരുന്നത്.
ഇവരെല്ലാവരും കൂടെ ആയിട്ടാണ് ഞങ്ങൾ എല്ലാ പ്രാവശ്യവും വരുന്നത്. ഇപ്പം ഞങ്ങൾ അമ്പലത്തിൽ കയറി തൊഴുതിറങ്ങി ഇപ്പം ഇവിടെ കുറച്ച് നേരം വിശ്രമിക്കുവാണ് കേട്ടോ.
ഞങ്ങളെല്ലാവരും കൂടെയാണ് എല്ലാ വർഷവും
ഇനി പുറത്തോട്ടൊക്കെ ഇറങ്ങിയിട്ട് അവിടുത്തെ കാഴ്ചകളെല്ലാം കാണിച്ചു തരാവേ.
തിരുവൈരാണിക്കുളം അമ്പലത്തിൽ ദർശനത്തിന് വരുന്നത്. കാഴ്ച
ഇവിടുത്തെ കാഴ്ച പിള്ളേർ പിള്ളേരെ അവിടെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാമേ.
കാഴ്ചകളാണ് ഈ സ്വീറ്റ്സൊക്കെയാണ്, മറ്റേ മുറുക്ക്.
ഇത് ഒരെണ്ണം ഞാൻ വില ചോദിച്ചപ്പോഴേ ഇതിൻ്റെ ഒരു കവറിന് നൂറ് രൂപയെന്നാണ് അവർ പറയുന്നത്.
ഈ ഒരു കവറിന് നൂറ് രൂപയാണ് പറയുന്നത്.
ഇത് പക്ഷെ നല്ല സ്വീറ്റ്സാണ്, നല്ല പലഹാരങ്ങൾ.
പല പല കളറുകളിലും ഉണ്ട് ഇവിടെ.
എല്ലാ പല നിറത്തിലും പല വെറൈറ്റിയിലായിട്ടുള്ള അലുവകളൊക്കെ ഉണ്ട് ഇവിടെ.
പല കുറേ ഐറ്റം കളറുണ്ട്.
ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയിരിക്കുവാണ്.
അത് കഴിഞ്ഞ് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോയി.
ചായയൊക്കെ കുടിച്ചിട്ട്
എല്ലാവരും ചായ കുടിക്കുന്ന തിരക്കിലാണ്. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
മറ്റുള്ളവർക്കൊക്കെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ അതൊക്കെ വാങ്ങണം. അതിനൊക്കെ വേണ്ടിയിട്ട്
ചായ കുടിച്ചതിന് ശേഷം സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് കരുതി.
പോകണം. ബാക്കിയുള്ളതൊക്കെ ഞാൻ പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാമേ. ചായ കുടിക്കട്ടെ.
ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത്.
വിനീതയാണ് ഞങ്ങളുടെ കൂടെ അമ്പലത്തിൽ ദർശനത്തിന് എല്ലാ രീതിയിലും ഞങ്ങളെ സഹായിക്കാനുണ്ടായിരുന്ന ഒരാളാണ്.
സത്രത്തിൽ നിൽക്കുന്നത് എല്ലാ സഹായങ്ങളും ചെയ്തു തന്ന ആളാണ്.
ഹായ്. ഇപ്പൊ ഞങ്ങൾ ചായ കുടിച്ചു. ഇനി ഞങ്ങള് കുറച്ച് സാധനങ്ങളൊക്കെ ഇവർക്കൊക്കെ വാങ്ങണമെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പോകാൻ പോവാണ്.
സാധനങ്ങളൊക്കെ വാങ്ങണമെന്നൊക്കെ പറഞ്ഞിട്ട്
ഇതാണ് എൻ്റെ എൻ്റെ കൂട്ടുകാരനാണ് ഇവൻ.
എല്ലാവരും ഇരിക്കുകയാണ്.
ഇതാ ഇവന്റെ ഡാൻസ് ഒക്കെ നിങ്ങളൊക്കെ കണ്ടല്ലോ.
എൻ്റെ കൂട്ടുകാരനാണ്, മിടുക്കനാണവൻ. ഇതിനു മുന്നേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഗൈസ്, എനിക്കൊരു സൈക്കിൾ, എനിക്കൊരു ഇലക്ട്രിക് സൈക്കിൾ വാങ്ങിക്കാൻ.
എന്നിട്ട് വീണ്ടും ഞങ്ങൾ ഈ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് തുടങ്ങി. നല്ല നല്ല കാഴ്ചകളായിരുന്നു.
കൂട്ടുകാരെ, ഇതാ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇതൊക്കെയാണ്. നമ്മുടെ അമ്പലത്തിൽ തിരുവൈരാണിക്കുളത്ത് വരാൻ പറ്റാതെ ഇരിക്കുന്നവർക്ക് ഈ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാവേ.
തിരുവൈരാണിക്കുളത്ത് അമ്പലത്തിൽ വരാൻ കഴിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിതെല്ലാം വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഓരെല്ലാവരും ഓരോരോ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഇവിടെ നിന്നാണ് കറി മസാല വാങ്ങിയതേ.
ഇവിടെ നിന്നാണ് ഞാൻ കറി മസാല വാങ്ങിയത്. ഇതൊക്കെ കണ്ടോ, നല്ല ബിംബങ്ങൾ,
ഇവിടെ നോക്കൂ, നല്ല ഭംഗിയുള്ള ആനകള്, കൃഷ്ണൻ്റെ ഓരോ ബിംബങ്ങള്
തങ്കത്തിന്റെ പിന്നെ മൺചട്ടികൾ,
ഇതുണ്ടോ, നല്ല മൺചട്ടികളൊക്കെ കണ്ടോ.
നല്ല ഇതൊക്കെ വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഇത്രയും ദൂരെ വരുന്നത് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന്
ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ അമ്പലത്തിലെ ദർശനമൊക്കെ കഴിഞ്ഞ്
അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ വണ്ടി കിടക്കുന്ന സ്ഥലത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഓരോരുത്തർക്കും ഓരോ സാധനങ്ങളും അതൊക്കെ വാങ്ങണമെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ വാങ്ങി. ഞാൻ എന്താ കണ്ട ഈ ഒരു ആനക്കുട്ടിയെ വാങ്ങിയിട്ടുണ്ട്.
ഞാനൊരു ആനക്കുട്ടിയെ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ വാങ്ങി ഞങ്ങളിനി ഞങ്ങളുടെ വണ്ടി കിടക്കുന്ന സ്ഥലത്തോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണേ.
ഇനി
അപ്പോൾ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം.
ഞങ്ങളിവിടെ അടുത്ത അമ്പലത്തിലേക്ക് പോവുകയാണ്.
ആ അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങൾ തിരുവൈരാണിക്കുളത്ത് അമ്പലത്തിലെ ദർശനമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വണ്ടിയിൽ വന്നിരിക്കുവാണ്.
എല്ലാവരും വണ്ടിയിൽ കയറിയിരുന്നു. ഞങ്ങൾ പോകുന്നത്
ഇനി ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒന്ന് രണ്ട് പേരും കൂടെ വരാനുണ്ട്.
മെക്കാനിക്കിന്റെ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളിവിടുന്ന് തിരിക്കുന്നതായിരിക്കും.
ഒരാൾ വരാനായിട്ട്
അപ്പോൾ ഇനിയുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഇനി അടുത്ത അമ്പലത്തിൽ പോകുന്നത് കാണിച്ചു തരാം.
ഇപ്പോൾ എല്ലാവരും വന്ന് അവിടെ പുറപ്പെടാൻ പോവുകയാണ്.
കൂട്ടുകാരെ, അപ്പോൾ ഞങ്ങൾ തിരുവൈരാണിക്കുളത്ത് അമ്പലത്തിൽ ദർശനമെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി.
ഇനി ഞങ്ങൾ പോകുന്നത്
അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വണ്ടിയിൽ കയറിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് തിരിക്കും. എന്നിട്ട് അടുത്ത വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം.
ചോറ്റാനിക്കര.
ഞങ്ങൾ ഇവിടുന്ന് തിരുവൈരാണിക്കുളത്ത് അമ്പലത്തിൽ നിന്ന് ഞങ്ങൾ വണ്ടി തിരിച്ച് ചോറ്റാനിക്കരയിലേക്ക് പോവുകയാണേ. അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
ഞങ്ങൾ ചോറ്റാനിക്കര അമ്പലത്തിലെത്തി.
ഞങ്ങൾ ഇവിടെ ചോറ്റാനിക്കര അമ്പലത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
അവിടെ ദർശനം കഴിഞ്ഞു.
ചോറ്റാനിക്കര അമ്പലത്തിൽ ദർശനം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി.
അധികം ക്യൂവൊന്നും നിൽക്കേണ്ടി വന്നില്ല.
ഞങ്ങൾ ചോറ്റാനിക്കര അമ്പലത്തിൽ നിന്ന് ദർശനം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി.
ഇവിടുന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് കീഴമ്പലത്തിലേക്ക് പോവുകയാണ്.
ഇപ്പോൾ ഞങ്ങളുടെ കൂടെ ഉള്ളവർ അങ്ങോട്ട് പോയാ ഇതാ വന്നിട്ടുണ്ട്.
താഴെ ഇറങ്ങുമ്പോൾ ചെളി കാണാറുണ്ട്.
ഇതൊക്കെയാണ് എൻ്റെ കൂട്ടുകാരൊക്കെ.
ചേച്ചി കാലൊക്കെ മുട്ടിയെന്നൊരു ചേച്ചിയാണ്
ഞങ്ങളെല്ലാവരും ഞങ്ങളെല്ലാവരും കൂടെയൊക്കെയാണ് ഇവിടെ അമ്പലത്തിൽ വന്നത്. എല്ലാ അമ്പലത്തിലും ഞങ്ങൾക്ക് ഭംഗിയായിട്ട് തൊഴാൻ സാധിച്ചു.
ഓൾമോസ്റ്റ് നമ്മൾ കുറേ ഒരു അമ്പലങ്ങൾ കവർ ചെയ്ത് വൺ ഇയറിൽ.
മിടുക്കനായിട്ടുള്ളൊരു അപ്പുക്കുട്ടനാണ് നിൽക്കുന്നത്.
ഞങ്ങളിപ്പോൾ ചോറ്റാനിക്കര അമ്പലത്തിൽ കീഴമ്പലത്തിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണേ.
ഇപ്പോൾ ഞങ്ങൾ കീഴമ്പലത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെ പോയി തൊഴാൻ വേണ്ടിയിട്ട് പോവാണ്. കണ്ടോ, ഈ അമ്പലത്തിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്.
കീഴമ്പലത്തിൽ പോകാനായിട്ട് കുറേ സ്റ്റെപ്പ് ഇറങ്ങി പോകണം.
ഇനി ഞങ്ങൾ തൊഴുതിട്ട് വന്നിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാവേ.
അങ്ങനെ ഞങ്ങൾ സ്റ്റെപ്പ് ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചോറ്റാനിക്കരയിൽ കീഴ്ക്കാവിൽ അമ്പലത്തിലും തൊഴുത് കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് തിരികെ അമ്പല വേറൊരു അമ്പലത്തിലേക്ക് പോവാണ്.
കീഴമ്പലത്തിൽ തൊഴുത് നിന്നതിന് ശേഷം
അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അമ്പലത്തിലെ കല്യാണം മണ്ഡപമാണേ.
ഇത് കല്യാണം മണ്ഡപമാണ്.
ഇവിടെ വെച്ചിട്ട് കല്യാണമൊക്കെ നടത്താറുണ്ട്.
കല്യാണം നട കല്യാണമൊക്കെ ഇവിടെ വെച്ചിട്ടാണ് നടത്തുന്നത്.
ആ കല്യാണ മണ്ഡപമാണ് ഈ കാണുന്നത്.
അങ്ങനെ നമ്മൾ അടുത്ത ചോറ്റാനിക്കര അമ്മയുടെ സന്നിധിയിൽ എത്തിച്ചേർന്നു.
ഇത് ഞങ്ങളുടെ കൂടെ വന്ന ചേട്ടനാണ്. ചേട്ടൻ അമ്പലത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ചോറ്റാനിക്കര അമ്മയെ കണ്ടു. അടുത്തത് കീഴ്ക്കാവിലും തൊഴുതു. അടുത്തത് ഇവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് യാത്ര തിരിക്കുകയാണ്. ചോറ്റാനിക്കരയിൽ ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ അമ്മയെ സ്വർണ്ണ ഗോളകയോടെ അന അല അലങ്കരിച്ച് സർവാഭരണ വിഭൂഷിതയായിരിക്കുന്ന അമ്മയാണ് നമുക്ക് കാണാനായി കഴിഞ്ഞത്.
അമ്പലത്തിൽ ദർശനം കഴിഞ്ഞതും അവിടുത്തെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്.
അതിൽ വളരെ മനസ്സിന് തൃപ്തിയുണ്ട്. അതിന് ആ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഇവിടെ നിന്ന് മടങ്ങുന്നത്.
അപ്പോൾ ഞങ്ങൾ
അപ്പോൾ നമ്മൾ ചോറ്റാനിക്കര അമ്പലത്തിൽ നിന്ന് അടുത്തൊരു അമ്പലത്തിലേക്ക് പോകാൻ പോവുകയാണ്.
ചോറ്റാനിക്കര അമ്പലത്തിൽ ദർശനം കഴിഞ്ഞ്
അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
തിരികെ ഞങ്ങൾ ഞങ്ങളുടെ
ഇതാണ് നമ്മുടെ പ്രിയ കൂട്ടുകാരൻ അപ്പു.
അപ്പുക്കുട്ടൻ്റെ അടുത്താണ് ഞാൻ ഇരിക്കുന്നത്.
ആളാ.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ കൂട്ടുകാരെല്ലാവരും കൂടെ ആയിട്ട് ഞങ്ങൾ തിരുവൈരാണിക്കുളം അമ്പലത്തിൽ ദർശനം കഴിഞ്ഞ് ചോറ്റാനിക്കര അമ്പലത്തിൽ വന്നു.
മുന്നോട്ട് പോകാൻ
അവിടെയും ദർശനം കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തൊരു അമ്പലത്തിലേക്ക് പോവുകയാണ്. എല്ലാവരും വളരെ ഹാപ്പി ആയിട്ട് ഇരിപ്പുണ്ട്.
റോഡ് എല്ലാവരോടും
എല്ലാവരും ഒരു ഹായ് കൊടുത്തേ.
കൂട്ടുകാർക്കെല്ലാവർക്കും എല്ലാവരോടും ഹായ് പറയാൻ പറഞ്ഞു. അങ്ങനെ ഹായ് ഒക്കെ പറഞ്ഞു. അങ്ങനെ
ഹലോ കൂട്ടുകാരെ, ഇവരിത്രയും പേരുമാണ് ഞങ്ങൾ തിരുവൈരാണിക്കുളത്ത് അമ്പലത്തിൽ ദർശനത്തിന് വേണ്ടിയിട്ട് വന്നത്.
ഞങ്ങൾ ഇത്രയും പേരാണ് തിരുവൈരാണിക്കുളത്ത് അമ്പലത്തിലെ ദർശനത്തിന് വേണ്ടിയിട്ട് വന്നത്. അങ്ങനെ ദർശനമെല്ലാം കഴിഞ്ഞു.
ഞങ്ങൾ ദർശനമെല്ലാം കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
കൂട്ടുകാരെ, ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും എല്ലാവർക്കും അത് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ആ ബെൽ ബട്ടൺ കൂടി ഒന്നടിക്കണേ.
ഇപ്പം ഞങ്ങൾ വൈക്കത്തമ്പലത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഞങ്ങൾ കഞ്ഞി സദ്യയൊക്കെ കഴിച്ചു. ഇനി തിരികെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാവർക്കും
അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും
ടാറ്റ ബൈ ബൈ പറയുന്നതിന് മുന്നേ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അടിക്കണേ.
ടാറ്റാ ബൈ ബൈ പറയുന്നതിന് മുന്നേ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.
അപ്പോൾ എല്ലാവർക്കും Tata bye bye.
Tata, bye bye.